ഹായ് കൂട്ടുകാരെ, ഇനി നമുക്ക് ഒമ്പതിന്റെ ഗുണിതങ്ങൾ വളരെ ഈസിയായി പഠിക്കാനുള്ള മൂന്ന് മെത്തേഡ്സ് പഠിക്കാം. ആദ്യം നമുക്ക് ഒമ്പതിന്റെ ഗുണിതങ്ങൾ നോക്കാം. ഒന്ന് ഇൻറ്റു ഒമ്പത് ഒമ്പത്, രണ്ട് ഇൻറ്റു ഒമ്പത് പതിനെട്ട്, മൂന്ന് ഇൻറ്റു ഒമ്പത് ഇരുപത്തിയേഴ്, നാല് ഇൻറ്റു ഒമ്പത് മുപ്പത്താറ്, അഞ്ച് ഇൻറ്റു ഒമ്പത് നാൽപ്പത്തഞ്ച്, ആറ് ഇൻറ്റു ഒമ്പത് അമ്പത്തിനാല്, ഏഴ് ഇൻറ്റു ഒമ്പത് അറുപത്തി മൂന്ന്, എട്ട് ഇൻറ്റു ഒമ്പത് എഴുപത്തിരണ്ട്, ഒമ്പത് ഇൻറ്റു ഒമ്പത് എൺപത്തൊന്ന്, പത്ത് ഇൻറ്റു ഒമ്പത് തൊണ്ണൂറ്. ഇനി ഒമ്പതിന്റെ ഗുണിതം എളുപ്പം പഠിക്കാനുള്ള ഫസ്റ്റ് മെത്തേഡ് നോക്കാം. ആദ്യം പൂജ്യം, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത് ഇങ്ങനെ ഒമ്പത് വരെ മുകളിൽ നിന്ന് താഴോട്ട് എന്ന രീതിയിൽ എഴുതുക. അതിനുശേഷം താഴെ നിന്ന് മുകളിലേക്ക് പൂജ്യം മുതൽ ഒമ്പത് വരെയും എഴുതുക. ഇപ്പോൾ നമുക്ക് കറക്റ്റായി ഒമ്പതിലെ ഗുണിതങ്ങൾ കാണാൻ കഴിയും. ഇനി സെക്കൻഡ് മെത്തേഡ് നോക്കാം. ഒന്ന് ഇൻറ്റു ഒമ്പത് പൂജ്യം ഒമ്പത്, പത്ത് ഇൻറ്റു ഒമ്പത് ഒമ്പത് പൂജ്യം, പൂജ്യം ഒമ്പത് എന്ന നമ്പറിന്റെ റിവേഴ്സ് നമ്പറാണ് ഒമ്പത് പൂജ്യം. രണ്ട് ഇൻറ്റു ഒമ്പത് പതിനെട്ട്, അതിന്റെ റിവേഴ്സ് നമ്പർ എൺപത്തൊന്ന്, ഇരുപത്തിയേഴ്, എഴുപത്തിരണ്ട്, മുപ്പത്താറ്, അറുപത്തി മൂന്ന്, നാൽപ്പത്തഞ്ച്, അമ്പത്തിനാല്. ഈ രീതിയിലും നമുക്ക് ഒമ്പതിന്റെ ഗുണിതങ്ങൾ എളുപ്പം മനസ്സിലാക്കാം. ഇനി തേർഡ് മെത്തേഡ് നോക്കാം. ഒമ്പത് ഇൻറ്റു മൂന്ന് എത്രയാണെന്ന് അറിയാൻ മൂന്നിന്റെ തൊട്ട് താഴെയുള്ള സംഖ്യയാണ് രണ്ട്. ഈ രണ്ടിനെ ആൻസറിന്റെ ഫസ്റ്റ് നമ്പറായി എഴുതുക. അതിനുശേഷം ഒമ്പതിനെ കിട്ടിയ രണ്ടുമായി കുറയ്ക്കുക. ഒമ്പതിൽ നിന്ന് രണ്ട് കുറച്ചാൽ ഏഴ് എന്ന ആൻസർ കിട്ടും. അതിനെ സെക്കൻഡ് നമ്പറായും എഴുതുക. അടുത്തത് ഒമ്പത് ഇൻറ്റു എട്ട് എന്തെന്നറിയാം. എട്ടിന്റെ തൊട്ട് താഴെയുള്ള സംഖ്യ ഏഴ്. ഏഴ് ഫസ്റ്റ് നമ്പറായും പിന്നീട് ഒമ്പത് മൈനസ് ഏഴ് രണ്ട്, രണ്ടിനെ സെക്കൻഡ് നമ്പറായി എഴുതുക. ഇനി ഒമ്പത് ഇൻറ്റു ഒന്ന് എത്രയാണെന്ന് നോക്കാം. ഒന്നിന്റെ തൊട്ട് താഴെയുള്ള സംഖ്യ പൂജ്യം, അതിനെ ഫസ്റ്റ് നമ്പറായും ഒമ്പത് മൈനസ് പൂജ്യം ഒമ്പത്, അതിനെ സെക്കൻഡ് നമ്പറായി എഴുതുക. ബാക്കിയുള്ള നമ്പേഴ്സും കൂട്ടുകാർ ഇതുപോലെ ട്രൈ ചെയ്യുമല്ലോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.